അമ്മാടം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഓണാഘോഷം "ഓണനിലാവ്" സംഘടിപ്പിച്ചു. അമ്മാടം സെന്റ് ആന്റണീസ് പള്ളി വികാരി റവറന്റ് ഫാദർ ജെയിംസ് ഇഞ്ചോടിക്കാരൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എന്തിനു പൂക്കളം എന്നറിയോ നിങ്ങൾക്ക്? അറിയില്ല അല്ലേ? നമ്മൾ പൂക്കളം ഇട്ടു, സമ്മാനം കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല. ഇത് പണ്ടത്തെ മനുഷ്യരെ അവരുടെ മനസ്സിൽ ദാരിദ്ര്യം കുറെ ഉണ്ടായിരുന്നു. മനസ്സിൽ മാത്രമല്ല, ശരീരത്തിലും ദാരിദ്ര്യമായിരുന്നു. നമ്മൾക്ക് പിന്നെ എല്ലാ ദിവസവും ഓണം പോലെയാണ്. മിക്കവാറും ഇന്ന് വിചാരിച്ചെന്ന് ഓണം പായസം കിട്ടില്ല നിങ്ങൾക്ക്, നാളെ വേണമെങ്കിൽ പായസം കിട്ടും, മറ്റന്നാൾ കിട്ടും, ഇത് കഴിഞ്ഞ് അടുത്ത ആഴ്ച വേണമെങ്കിൽ പായസം കിട്ടും. പക്ഷെ പണ്ട് കാലത്ത് പായസം കൊല്ലത്തിൽ ഒരിക്കലും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ മനുഷ്യർക്ക് വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ദാരിദ്ര്യമൊക്കെ മാറി വളരെ ആഘോഷത്തിന്റെ സമൃദ്ധി ഉണ്ടാവുന്നുള്ള ഒരു പ്രതീക്ഷയുടെ ഭാഗമായിട്ടാണ് ഈ പൂക്കളം. അത് പല വർണ്ണങ്ങൾ, ആ പല വർണ്ണങ്ങളിൽ നിന്ന് പല സ്വപ്നങ്ങളാണ്.
അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ജിയോ ആലപ്പാട്ട് ഓണ സന്ദേശം നൽകി. P T A president Rosemary Abesh ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ശ്രീജ, സീനിയർ ടീച്ചർ ഷീജ സി എ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണപ്പാട്ടുകൾ, തിരുവാതിരക്കളി, വിവിധ ഓണക്കളികൾ, വിപുലമായ ഓണസദ്യ എന്നിവ നടന്നു.
തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.